ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ആഗ്രഹം അവരുടെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവണമെന്നായിരിക്കും. ഏതൊരാളോട് ചോദിച്ചു കഴിഞ്ഞാലും ഇത് തന്നെ ആയിരിക്കും അവരുടെ ആൻസർ. ഈവൻ ഞാൻ എന്നോട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലും എനിക്കും ഈ ഒരു സെയിം ആൻസർ തന്നെയാണ് പറയാനുണ്ടാവുക. എന്നാൽ നമ്മളിൽ എത്ര പേര് ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്? നമുക്ക് രണ്ട് ടൈപ്പ് ആളുകളെ കാണാനായിട്ട് പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ ഇവർ ആഗ്രഹിച്ചതുപോലെ നേടിയെടുക്കാൻ വേണ്ടി പലതും സാക്രിഫൈസ് ചെയ്യുകയും ഹാർഡ് വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ. രണ്ടാമത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ആഗ്രഹം ഒക്കെ ഉണ്ടാവും, പക്ഷെ അതിനു വേണ്ടി അവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is no answer. വിജയിച്ച ആളുകളെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് അയാളുടെ ലക്ക് കൊണ്ടാണ് അല്ലെങ്കിൽ അയാൾക്ക് ജന്മനായുള്ള കഴിവാണ് അയാളെ ഈ ഒരു പൊസിഷനിൽ എത്തിച്ചത് എന്ന്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ലക്ക് ഒരു ഫാക്ടർ തന്നെയാണ്. എങ്കിലും അയാളെടുത്ത ഹാർഡ് വർക്കിൻ്റെയും സാക്രിഫൈസിൻ്റെയും അതിനോടുള്ള പാഷൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഇങ്ങനൊരു സക്സസ്ഫുൾ ലൈഫ് അവർക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയത്. ഇവിടെ നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ കൊണ്ട് കഴിയില്ല, എനിക്കെവിടെയും വിജയിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇതെല്ലാം തന്നെ നമ്മൾ മാറ്റി വെച്ച് നമ്മളെ കൊണ്ട് കഴിയും, ഞാൻ ഈ ഒരു വിജയം നേടിയെടുക്കുന്നത് വരെ പോരാടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മൈൻഡിനോട് തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക. സോ ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളൊക്കെ ചെയ്യുന്നതും ഇത് തന്നെയാണ്. അവർക്ക് അവരിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. തോറ്റു കഴിഞ്ഞാലും അതൊരു വിജയമാക്കിയിട്ട് അല്ലെങ്കിൽ അതൊരു ലെസൺ ആക്കിയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിലവർ തളരുകയോ അല്ലെങ്കിൽ പരാജയപ്പെട്ടെന്ന് സങ്കടപ്പെട്ടിരിക്കുകയോ ചെയ്യാണ്ട് വീണ്ടും മുന്നേറാനായിട്ട് അവർ ശ്രമിക്കുമ്പോഴാണ് അവർക്ക് ഈ ഒരു സക്സസ്ഫുൾ ലൈഫ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിജയികൾക്കും നമ്മൾക്കും എല്ലാവർക്കും തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറയുന്ന സമയം മാത്രമാണുള്ളത്. അല്ലാതെ വിജയിച്ച ആളുകൾക്ക് കൂടുതൽ സമയം കിട്ടിയത് കൊണ്ടല്ല അവർക്ക് ഈ ഒരു ലൈഫ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയത്. മറിച്ച് അവർക്ക് കിട്ടിയ സമയത്തെ അവർ ഏറ്റവും നല്ല രീതിയിലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഈ പറഞ്ഞ മൈൻഡ് സെറ്റിൽ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് സെൽഫ് ബിലീഫാണ്. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അത് നമുക്ക് നമ്മളെ വിശ്വസിക്കാൻ കഴിയുന്നുണ്ട് അല്ലെങ്കിൽ നമ്മളെ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് നമ്മളെ തളർത്താനായിട്ട് പറ്റില്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ മനസ്സിലാക്കിയ വ്യക്തി അത് നമ്മൾ തന്നെയാണെന്ന് തിരിച്ചറിയുക. വിജയിച്ച ആളുകളുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് എത്ര പരാജയങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും അവിടെ ഒന്നും തോൽക്കാതെ അവർ വീണ്ടും മുന്നോട്ടെത്തിയത്. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ചില ആളുകൾക്കൊക്കെ വേണ്ടി നമ്മുടെ സ്വപ്നങ്ങളും എല്ലാം തന്നെ മാറ്റി വെച്ച് അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാറില്ലേ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാളെ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. അപ്പോഴും ബാക്കിയാവുന്നത് നമ്മുടെ സ്വപ്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ മനോഭാവമാണ് നമ്മൾ മാറ്റേണ്ടത്. അല്ലാണ്ട് ഒരിക്കലും ഒരാളും ജനിച്ച പാടെ കഴിവുള്ള ഒരാളായിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ ജനിച്ചപ്പോഴേ കഴിവുകൊണ്ടല്ല ആരും തന്നെ വരുന്നത്. അതൊക്കെ നമ്മൾ നേടിയെടുക്കുന്ന, ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇനിയും വൈകിട്ടില്ല, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. അവരെ കൊണ്ട് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടും പറ്റും. So believe in yourself. Have a nice day and thanks for watching.